നമസ്കാരം, വെളിച്ചം ചാനലിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഇരുപത്തേഴ് ഇരുപത്തെട്ട് തീയതികളിലെ ദിനഫലങ്ങൾ, രാശിഫലങ്ങളാണ് ഇതിൽ പറയുന്നത്. പന്ത്രണ്ട് രാശിക്കാരെ കുറിച്ചും പറയുന്നുണ്ട്. ഒരു ദിവസം മിനിമം നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ജ്യോതിഷ വിവരങ്ങൾ ഏറ്റവും ചുരുക്കിയാണ് ഇതിൽ പറയുന്നത്. ഇതിൻ്റെ കറക്റ്റ് ടൈമിങ് പറയുകയാണെങ്കിൽ സെപ്റ്റംബർ ഇരുപത്താറിന് വൈകിട്ട് മൂന്ന് ഇരുപത്തിമൂന്ന് പി എം മുതൽ സെപ്റ്റംബർ ഇരുപത്തി ഒമ്പതിന് വെളുപ്പിന് മൂന്ന് അമ്പത്തിനാല് എ എം വരെയാണ് ഈ ഫലങ്ങൾ അനുഭവവേദ്യമാവുന്നത്. പിന്നെ ഈ ജ്യോതിഷം പറയുന്നതിന് ദക്ഷിണ കൊടുക്കുന്ന ഒരു ആചാരമുണ്ട്. ഞങ്ങൾ പണമായിട്ട് ചോദിക്കുന്നില്ല, പകരം ദയവായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരത്തെ സബ്സ്ക്രൈബ് ചെയ്തവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ജ്യോതിഷപരമായ സംശയങ്ങൾക്ക് ഞാൻ വാട്സാപ്പിലൂടെ മറുപടി പറയും. ഫോൺ വിളിക്കരുത്, പകരം വാട്സാപ്പിൽ മെസ്സേജ് അയയ്ക്കുക. എൻ്റെ WhatsApp number nine eight four seven two nine one three six three. ഇവിടെ ഈ ദിവസങ്ങളിൽ ചന്ദ്രൻ വൃശ്ചികം രാശിയിൽ നീചരാശിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ വീടുമായിട്ട് ബന്ധപ്പെട്ട പുതിയ പ്രവർത്തനങ്ങളൊന്നും തന്നെ തുടങ്ങരുത്. നേരത്തെ തുടങ്ങിയതൊക്കെ തുടരാം, കുഴപ്പമില്ല. അതുപോലെ തന്നെ കഴിവതും മറ്റ് കാര്യങ്ങളിൽ തന്നെ പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒരു തുടക്കം ഈ ദിവസങ്ങളിൽ നടത്താതിരിക്കുന്നതാണ് ഉചിതം. പിന്നെ ബുധൻ ഉച്ചരാശിയായ കന്നിരാശിയിലാണ് നിൽക്കുന്നത്, ഭദ്രയോഗം. ഓക്കെ, അപ്പോൾ പ്രധാനമായിട്ടും ഇതാണ് ഈ ദിവസങ്ങളിൽ ഒരു രാശിക്കാരും വീടുമായിട്ട് ബന്ധപ്പെട്ട പുതിയ പ്രവർത്തനങ്ങളിൽ തുടങ്ങി വെക്കരുത് ഈ ദിവസങ്ങളിൽ. ആദ്യം നമുക്ക് മേടം രാശി നോക്കാം. അശ്വതി ഭരണി കാർത്തിക ആദ്യ പാദം മേടം രാശി. മേടം രാശിക്ക് ഗുണാധിക്യമാണ് കാണുന്നത്. എങ്കിലും ചന്ദ്രൻ ഇവിടെ അഷ്ടമത്തിലാണ്. അതുപോലെ തന്നെ ചൊവ്വ പ്രതികൂലമാണ്, ശനിയും പ്രതികൂലമാണ്. ദിവസത്തിലെ ആഴ്ചയിലെ ഏഴ് ദിവസവും ശിവക്ഷേത്രത്തിലെ ദർശനം നടത്തുന്നത് നല്ലതാണ്. ചൊവ്വാഴ്ച നമ്മൾ മുരുകന് വഴിപാടുകൾ നടത്തുക. ശനിയാഴ്ച വ്രതമെടുത്ത് വരെ ഏഴ് ശനിയാണ്, ശനിയാഴ്ച വ്രതമെടുത്ത് ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. ഇവർക്ക് തൊഴിൽപരമായിട്ട് ഈ കന്നിമാസം മുഴുവൻ അനുകൂലമാണ്. തൊഴിൽ ലാഭം, പിതൃഗുണം, സന്താന നേട്ടം, ഭാഗ്യപരീക്ഷണങ്ങളിൽ സാധ്യതയുണ്ട്. കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഉയർച്ചയുണ്ടാവും. വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവുണ്ടാവും. മേടം രാശിക്ക് ഗുണാധിക്യമാണ് കാണുന്നത്. ഇനി ഇടവൻ രാശി. കാർത്തിക അവസാന മൂന്ന് പാദം, രോഹിണി മകയിരം ആദ്യ രണ്ട് പാദം. ഇടവൻ രാശിക്ക് അത്യധികം ഗുണാധിക്യമുള്ള ദിവസങ്ങളാണ്. പ്രധാനമായിട്ടും ഇവർക്ക് ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ട് ഒരു ഗ്രഹവുമില്ല. കൂടാതെ ശനിയും വ്യാഴവും ചൊവ്വയും ഉൾപ്പെടെ അഞ്ച് ഗ്രഹങ്ങൾ ഇവർക്ക് അനുകൂലമായിട്ട് നിൽക്കുന്നു, ഡയറക്റ്റായിട്ട് അനുകൂലമായിട്ട് നിൽക്കുന്നു. നാല് ഗ്രഹങ്ങൾ ഗുണദോഷ സമ്മിശ്രമായിട്ടും ഫലം തരും. അപ്പോൾ ഇടവൻ രാശിക്ക് അത്യധികം ഗുണാധിക്യമുള്ള ദിവസങ്ങളാണ്. സർവകാര്യ വിജയം, സർവവിധ സൗഭാഗ്യം, ഭൗതിക സുഖങ്ങൾ, അതുപോലെ പുതിയ സുഹൃത്തുക്കളെ കിട്ടും. സമൂഹത്തിൽ ഉന്നതരായിട്ട് ഇവർക്ക് ബന്ധം സ്ഥാപിക്കാനും അതുവഴി നേട്ടം ഉണ്ടാക്കാനും പറ്റും. സർവകാര്യ വിജയം, അതുപോലെ തന്നെ സാങ്കേതിക രംഗത്ത് മേന്മകൾ, ഭൂമി ക്രയവിക്രയങ്ങളിലൂടെ ധനവരവുണ്ടാവും. കൃഷി, റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ അനുകൂലമായ സംഭവങ്ങൾ. അതുപോലെ തന്നെ പൊതുരംഗത്തും രാഷ്ട്രീയ രംഗത്തും ഉയർച്ചയുണ്ടാവും. നിയമപരമായ പ്രശ്നങ്ങളിൽ അനുകൂലമായ മാറ്റം ഉണ്ടാവും. പൊതുവെ ഇടവൻ രാശിക്ക് ഇടിവെട്ട് സൗഭാഗ്യമാണ്. ഇനി മിഥുനം രാശി. മകയിരം അവസാനം രണ്ട് പാദം, തിരുവാതിര പുണർതം ആദ്യ മൂന്ന് പാദം. മിഥുനം രാശിക്ക് ഗുണാധിക്യമാണ് കാണുന്നത്. ഇവർക്ക് ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ടുള്ള ഗ്രഹങ്ങൾ രണ്ടെണ്ണമായിട്ട് കുറഞ്ഞിട്ടുണ്ട്. അത് പക്ഷേ ശനിയും വ്യാഴവുമാണ്. വ്യാഴാഴ്ച മഹാവിഷ്ണു ക്ഷേത്രത്തിലെ ദർശന വഴിപാടുകൾ നടത്തുക. ശനിയാഴ്ച ശിവക്ഷേത്രത്തിൽ ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. ഇവർക്ക് ഭാഗ്യപരീക്ഷണങ്ങളിൽ സാധ്യത നിലനിൽക്കുകയാണ്. കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഉയർച്ച ഉണ്ടാവും. അതുപോലെ തന്നെ വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവ്, അതുപോലെ തന്നെ ബന്ധങ്ങൾ ഊഷ്മളമാവും. മിഥുനം രാശിക്ക് ഗുണാധിക്യമാണ് കാണുന്നത്. ഇനി കർക്കിടകം രാശി. പുണർതം അവസാന പാദം, പൂയ ആയില്യം. കർക്കിടകം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇവർക്ക് ചൊവ്വ, സർപ്പം, വ്യാഴം ഇവ ഡയറക്റ്റായിട്ട് പ്രതികൂലമാണ്. ചൊവ്വാഴ്ച മുരുക ക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. വ്യാഴാഴ്ച മഹാവിഷ്ണു ക്ഷേത്രത്തിലെ വഴിപാടുകൾ നടത്തുക. ആഴ്ചയിൽ ഏഴ് ദിവസവും ശിവക്ഷേത്രത്തിൽ അതുപോലെ തന്നെ സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിലും ദർശനം നടത്തുക. ഇവർക്ക് തൊഴിൽപരമായിട്ടുള്ള നേട്ടങ്ങൾ ഒരു പരിധിവരെ ലഭിക്കുന്നതാണ്. പിതൃഗുണം, സന്താന നേട്ടം ഇവയൊക്കെ ഒരു പരിധിവരെ ലഭിക്കാവുന്നതാണ്. വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവുണ്ടാവും, പരിധികൾക്ക് വിധേയമായി. പൊതുവെ കർക്കിടകം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇനി ചിങ്ങം രാശി. മകം, പൂരം, ഉത്രം ആദ്യപാദം. ചിങ്ങം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇവർക്കും ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ടുള്ള ഗ്രഹങ്ങൾ കുറഞ്ഞു. സർപ്പം, ശനി, ശിഖി ഇവ മാത്രമാണിപ്പോൾ ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ടുള്ളത്. ആഴ്ചയിൽ ഏഴ് ദിവസവും ശിവക്ഷേത്രത്തിലും സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിലും ദർശനം നടത്തുക. ശനിയാഴ്ച ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. ഇവർക്ക് കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഉയർച്ച ഉണ്ടാവും. തീർത്ഥയാത്രകൾക്ക് പോകാനുള്ള സാധ്യത കൂടും. രാഷ്ട്രീയ രംഗത്തും പൊതുരംഗത്തും ഉയർച്ചയുണ്ടാവും. നിയമപരമായ കാര്യങ്ങളിൽ അനുകൂലമായ മാറ്റം ഉണ്ടാവും. വ്യാഴം പതിനൊന്നിൽ നിൽക്കുന്നതിനാൽ ഇവർക്ക് സർവവിധ സൗഭാഗ്യം, ഭൗതിക സുഖങ്ങൾ ഇവയൊക്കെ ലഭിക്കും. ചിങ്ങം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇനി കന്നിരാശി. ഉത്രം അവസാന മൂന്ന് പാദം, അത്തം, ചിത്തിര ആദ്യ രണ്ട് പാദം. കന്നിരാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇവർക്ക് ബന്ധങ്ങൾ ഊഷ്മളമാവും. വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരമുണ്ടാവും. കലാസാഹിത്യ രംഗത്ത് ഉയർച്ചയുണ്ടാവും. ഭാഗ്യ പരീക്ഷണങ്ങളിൽ സാധ്യതയുണ്ട്. ഇവർക്ക് തൊഴിൽപരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഞായറാഴ്ച മാത്രമല്ല, ആഴ്ചയിൽ ഏഴ് ദിവസവും ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ഞായറാഴ്ച വഴിപാടുകൾ നടത്തുക. ബുധനാഴ്ച ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ വഴിപാടുകൾ നടത്തുക. ശനിയാഴ്ച ശനിക്ക്, അയ്യപ്പന്, ശിവന് വഴിപാടുകൾ നടത്തുക. പൊതുവെ ഇവർക്ക് ഗുണദോഷ സമ്മിശ്രമാണ്.
ഇനി തുലാം രാശി. ചിത്തിര അവസാന രണ്ട് പാദം, ചോതി, വിശാഖം ആദ്യ മൂന്ന് പാദം. തുലാം രാശിക്ക് ഗുണാധിക്യമാണ് കാണുന്നത്. എങ്കിലും ഇവിടെ ചന്ദ്രൻ ഗുണദോഷ സമ്മിശ്രമായിട്ട് ഫലം തരുന്നു. ഇവർക്ക് അഞ്ച് ഗ്രഹങ്ങൾ ഡയറക്റ്റായിട്ട് അനുകൂലമാണ്, മൂന്ന് ഗ്രഹങ്ങൾ ഡയറക്റ്റായിട്ട് പ്രതികൂലവുമാണ്. പ്രതികൂലമായിട്ട് ചൊവ്വ, സൂര്യൻ, ബുധൻ ഇവ നിൽക്കുന്നു. ചൊവ്വാഴ്ച നമ്മൾ മുരുകക്ഷേത്രത്തിൽ, അതുപോലെ ഞായറാഴ്ച ശിവക്ഷേത്രത്തിൽ, ബുധനാഴ്ച ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. അതുപോലെ തന്നെ വാഹനമൊക്കെ ഓടിക്കുമ്പോൾ ശ്രദ്ധിക്കുക. ഇവർക്ക് ശനി, വ്യാഴം, ശിഖി, രാഹു, ശുക്രൻ എന്നീ അഞ്ച് ഗ്രഹങ്ങൾ അനുകൂലമായിട്ട് നിൽക്കുന്നു. ഭാഗ്യപരീക്ഷണങ്ങളിൽ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ സർവകാര്യ വിജയം, ഏത് കാര്യത്തിലും ഒരു വിജയ സാധ്യത ഇവർക്ക് നിലനിൽക്കുന്നു. സാങ്കേതിക രംഗത്ത് മേന്മകൾ, അതുപോലെ തന്നെ സർവവിധ സൗഭാഗ്യം, ഭൗതിക സുഖങ്ങൾ, തീർത്ഥയാത്രകൾക്ക് പോകാൻ വഴിയൊരുങ്ങും. വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവ്, കലാസാഹിത്യ രംഗത്ത് ഉയർച്ച. പൊതുവെ തുലാം രാശിക്ക് ഗുണാധിക്യമാണ് കാണുന്നത്. ഇനി വൃശ്ചികം രാശി. വിശാഖം അവസാന മൂന്ന് പാദം, ക്ഷമിക്കണം, വിശാഖം അവസാന പാദം, അനിഴം, തൃക്കേട്ട. വൃശ്ചികം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ചൊവ്വാഴ്ച ഇവരെ മുരുകക്ഷേത്രത്തിലെ വഴിപാടുകൾ നടത്തുക. വ്യാഴാഴ്ച മഹാവിഷ്ണു ക്ഷേത്രത്തിലെ വഴിപാടുകൾ നടത്തുക. ഇവർക്ക് കന്നിമാസം മുഴുവൻ തൊഴിൽ ലാഭം ഉണ്ടാവും. പിതൃഗുണം, സന്താന നേട്ടം, ബൗദ്ധിക മേഖലയിൽ ഉയർച്ച. പൊതുവെ വൃശ്ചികം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇനി ധനുരാശി. മൂലം, പൂരാടം, ഉത്രാടം ആദ്യപാദം. ധനുരാശിക്ക് ഇടിവെട്ട് സൗഭാഗ്യമാണ്. എങ്കിലും ഇവർക്ക് ചന്ദ്രൻ പന്ത്രണ്ടാം ഭാവത്തിലെ വ്യയസ്ഥാനത്ത് നഷ്ടസ്ഥാനത്താണ് നിൽക്കുന്നത്. കഴിവതും ഇൻവെസ്റ്റ്മെൻറ്റുകളൊക്കെ പിന്നെ ചെയ്യുക, സാമ്പത്തിക ഇടപാടുകളും മാറ്റിവെക്കുക. ഇവർക്ക് ശനി ഡയറക്റ്റായിട്ട് പ്രതികൂലമാണ്. അപ്പോൾ ശനിയാഴ്ച വ്രതമെടുത്ത് ശനിക്ക്, ശിവന്, അയ്യപ്പന് വഴിപാടുകൾ നടത്തുക. പറ്റുമെങ്കിൽ ഏഴ് ദിവസവും, ആഴ്ചയിൽ ഏഴ് ദിവസവും ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക.
ഭാഗ്യപരീക്ഷണങ്ങളിൽ ഇവർക്കാണ് സാധ്യത ഏറ്റവും കൂടുതൽ ധനുരാശിക്ക്. ഈ ദിവസങ്ങളിൽ ബമ്പർ ഇവർക്കാണ് പറഞ്ഞേക്കുന്നത് ഞാൻ. പറ്റുമെങ്കിൽ ആ വീഡിയോ കൂടെ കാണാൻ ശ്രമിക്കുക. അതായത് ഓണം ബമ്പറിനെ കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് ദയവായി കാണാൻ ശ്രമിക്കുക. അതിനകത്ത് ഡീറ്റെയിൽഡായിട്ട് പറഞ്ഞിട്ടുണ്ട്. ധനുരാശിക്കാണ് ഏറ്റവും കൂടുതൽ സാധ്യത ബമ്പർ അടിക്കാൻ. ഓക്കെ, ഭാഗ്യപരീക്ഷണങ്ങളിൽ സാധ്യതയുണ്ട്. വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവ്, രാഷ്ട്രീയ രംഗത്തും പൊതുരംഗത്തും ഉയർച്ചയുണ്ടാവും. ബന്ധങ്ങൾ ഊഷ്മളമാവും. അതുപോലെ തന്നെ കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഉയർച്ചയുണ്ടാവും. കൃഷി, റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ ഉയർച്ചയുണ്ടാവും. പിതൃസ്വത്ത് ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. തൊഴിൽ ലാഭം ഈ കന്നിമാസം മുഴുവൻ ഇവർക്ക് തൊഴിൽ ലാഭം ഉണ്ടാവും. പിതൃഗുണം, സന്താന നേട്ടം, ബൗദ്ധിക മേഖലയിൽ ഉയർച്ച. പൊതുവെ ധനുരാശിക്ക് ഏഴ് ഗ്രഹങ്ങൾ ഡയറക്റ്റായിട്ട് അനുകൂലമായിട്ട് നിൽക്കുന്നതുകൊണ്ട് ഇവർക്ക് ഇടിവെട്ട് സൗഭാഗ്യമായിട്ട് കരുതാം. പൊതുവെ ധനുരാശിക്ക് ഗുണ അത്യധികം ഗുണാധിക്യമാണ് കാണുന്നത്. ഇനി മകരം രാശി. ഉത്രാടം അവസാന മൂന്ന് പാദം, തിരുവോണം അവിട്ടം ആദ്യ രണ്ട് പാദം. മകരം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇവർക്ക് നാല് ഗ്രഹങ്ങൾ ഡയറക്റ്റായിട്ട് അനുകൂലം, ഡയറക്റ്റായിട്ട് രണ്ട് ഗ്രഹങ്ങൾ പ്രതികൂലം. വ്യാഴാഴ്ച ഇവർ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. വെള്ളിയാഴ്ച ഗണപതി ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ ചാമുണ്ഡി ക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. ഇവർക്ക് ഭൂമി ക്രയവിക്രയങ്ങളിലൂടെ നേട്ടമുണ്ടാവും. നിയമ പ്രശ്നങ്ങളിൽ അനുകൂലമായിട്ടുള്ള മാറ്റമുണ്ടാവും. അതുപോലെ തന്നെ നിയമകാര്യങ്ങളിൽ അനുകൂലമായിട്ടുള്ള മാറ്റം ഉണ്ടാവും. സർവകാര്യ വിജയം, അതുപോലെ തന്നെ സാങ്കേതിക രംഗത്ത് മേന്മകൾ, ഇവയൊക്കെ പ്രതീക്ഷിക്കാം. ഇനി കുംഭം രാശി. അവിട്ടം അവസാനം രണ്ട് പാദം, ചതയം പൂരുട്ടാതി ആദ്യ മൂന്ന് പാദം. കുംഭം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇവര് ഞായറാഴ്ച ശിവക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. ശനിയാഴ്ച ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. ആഴ്ചയിൽ ഏഴ് ദിവസവും സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക. ഇവർക്ക് പ്രണയ ജീവിതത്തിൽ അനുകൂലമായിട്ടുള്ള സംഭവങ്ങളുണ്ടാവും.
ഭൗതിക സുഖങ്ങൾ, വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവ്, ബൗദ്ധിക മേഖലയിൽ ഉയർച്ച. കുംഭൻ രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇനി മീനം രാശി, പൂരുട്ടാതി അവസാന പാദം, ഉത്രട്ടാതി രേവതി. മീനം രാശിക്ക് അല്പം ദോഷകരമായിട്ടുള്ള ദിവസങ്ങളാണ്. ആ ദോഷാധിക്യം മാറുന്നില്ല. ഇവിടെ ചന്ദ്രനുമൊക്കെ ഡയറക്റ്റായിട്ട് അനുകൂലമല്ലാതെ നിൽക്കുന്നു. അഞ്ച് ഗ്രഹങ്ങൾ ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ടാണ് നിൽക്കുന്നത്. ശനി, ചൊവ്വ, സർപ്പം. അതുപോലെ തന്നെ ഏഴാം ഭാവത്തിലാണ് സൂര്യനും ബുധനും. അപ്പോൾ ജീവിത പങ്കാളിയായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ശനി ജന്മത്തിലാണ്, അത് ഈ സൂര്യനും ബുധനും ദൃഷ്ടി ചെയ്യുന്നുമുണ്ട്. അപ്പോൾ ഏഴാം ഭാവത്തിൽ, അപ്പോൾ അത് വിവേകപൂർവ്വം നമ്മൾ അത് പരിഹരിക്കുക. ശനിയാഴ്ച വ്രതമെടുത്ത് ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. ചൊവ്വാഴ്ച മുരുകക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. ആഴ്ചയിൽ ഏഴ് ദിവസവും ശിവക്ഷേത്രത്തിലും സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിലും ദർശനം നടത്തുക. ഞായറാഴ്ച ശിവന് വഴിപാടുകൾ നടത്തുക. ബുധനാഴ്ച കൃഷ്ണന് വഴിപാടുകൾ നടത്തുക. ക്ഷേത്ര ദർശനം, മന്ത്രജപങ്ങൾ, അതുപോലെ തന്നെ കർമ്മ മേഖലയിൽ നമ്മൾ വിശുദ്ധി പാലിക്കുക. അതുപോലെ തന്നെ ദാനധർമാദികളും ചെയ്താൽ തീർച്ചയായിട്ടും ഈ ദോഷാധിക്യത്തിൽ നിന്ന് മറികടക്കാൻ പറ്റും. ഇനി ബ്രഹ്മമുഹൂർത്തം നോക്കാം. ഇരുപത്തേഴ് ഇരുപത്തെട്ട് തീയതികളിൽ നാല് നാൽപ്പത്തിരണ്ട് എ എം മുതൽ അഞ്ച് മുപ്പത് വരെയാണ്, മുപ്പത് എ എം വരെയാണ് ഇരുപത്തേഴ് ഇരുപത്തെട്ട് തീയതികളിൽ ബ്രഹ്മമുഹൂർത്തം. അഭിജിത്ത് മുഹൂർത്തം ഇരുപത്തേഴ് ഇരുപത്തെട്ട് തീയതികളിൽ ഉച്ചയ്ക്ക് പതിനൊന്ന് അമ്പത്തി മൂന്ന് എ എം മുതൽ പന്ത്രണ്ട് നാൽപ്പത്തൊന്ന് പി എം വരെയാണ് അഭിജിത്ത് മുഹൂർത്തം ഇരുപത്തേഴ് ഇരുപത്തെട്ട് തീയതികളിൽ. ബ്രഹ്മമുഹൂർത്തത്തിലും അഭിജിത്ത് മുഹൂർത്തത്തിലും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. ബ്രഹ്മമുഹൂർത്തത്തിൽ പ്രാർത്ഥനകൾക്ക് പ്രാധാന്യം നൽകുക. ഇനി രാഹുകാലം നോക്കാം. ഇരുപത്തേഴാം തീയതി രാവിലെ ഒമ്പത് പതിനെട്ട് എ എം മുതൽ രാവിലെ അമ്പ പത്ത് നാൽപ്പത്തെട്ട് എ എം വരെയാണ് ഇരുപത്തേഴാം തീയതി രാഹുകാലം. ഇരുപത്തെട്ടാം തീയതി വൈകിട്ട് നാല് നാൽപ്പത്താറ് പി എം മുതൽ ആറ് പതിനഞ്ച് പി എം വരെയാണ് ഇരുപത്തെട്ടാം തീയതി രാഹുകാലം. രാഹുകാലത്ത് പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കുക. അതുപോലെ തന്നെ യാത്രകൾ ഒഴിവാക്കുക. ഇനി ഭാഗ്യ നമ്പറുകൾ ശ്രദ്ധിക്കുക. ഇരുപത്തേഴ് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇരുപത്തഞ്ച് കോടിയുടെ ബമ്പർ എടുക്കുന്ന ദിവസമാണ്. അപ്പോൾ അതിനെപ്പറ്റി ഞാനൊരു ഡീറ്റെയിൽഡ് വീഡിയോ ചെയ്തിട്ടുണ്ട്, ഓണം ബമ്പർ ഏത് രാശിക്ക് എന്നും പറഞ്ഞ്. അത് ദയവായി കാണാൻ ശ്രമിക്കുക. ഇവിടെ ഒമ്പതാണ് ഏറ്റവും വലിയ ഭാഗ്യസംഖ്യയായിട്ട് വരുന്നത്, ഇരുപത്തേഴ് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ച്.
അപ്പോൾ ഈ ഒമ്പതിന് പ്രാധാന്യം വരുമ്പോൾ എട്ട് കയറി അങ്ങ് ഒരു കളി കളിക്കും, ശ്രദ്ധിച്ചോളൂ. ഏറ്റവും വലിയ ഭാഗ്യസംഖ്യകൾ ഒമ്പത്, എട്ട്, ഏഴ്, രണ്ട്, അഞ്ചും പൂജ്യവും ഭാഗ്യസംഖ്യകളാണ്. എങ്കിലും ശ്രദ്ധിച്ചോളൂ, ഒമ്പതിനും എട്ടിനും പ്രത്യേകതയുണ്ട്. അതിൽ തന്നെ എട്ട് കയറി വലിയൊരു കളി കളിക്കാൻ സാധ്യതയുണ്ട്. ഡീറ്റെയിൽഡായിട്ട് ഞാൻ ഈ ദിവസത്തെ ബമ്പറിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, ദയവായി അതും കാണാൻ ശ്രമിക്കുക. ഇരുപത്തെട്ട് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഒന്നാണ് ഏറ്റവും വലിയ ഭാഗ്യസംഖ്യ. എട്ട്, ഒമ്പത്, രണ്ട്, അഞ്ച്, രണ്ട്, പൂജ്യം ഇവയും ഭാഗ്യസംഖ്യകളാണ്. ഇനി ഭാഗ്യ നിറങ്ങൾ നോക്കാം. ഇരുപത്തേഴാം തീയതി ശനിയാഴ്ച കറുപ്പ്, നീല. ഇരുപത്തെട്ടാം തീയതി ഞായറാഴ്ച ചുവപ്പ്, അല്ലെങ്കിൽ ഇവയുടെ ഇളം നിറങ്ങൾ, അല്ലെങ്കിൽ ഈ ഡിസ നിറങ്ങൾ ഡിസൈനായിട്ടുള്ള വസ്ത്രങ്ങൾ ധരിച്ചാൽ ഭാഗ്യവർദ്ധനമുണ്ടാവുന്നതാണ്. പിന്നെ ഈ നിറങ്ങൾ ഈ നവരാത്രിയായിട്ട് ബന്ധപ്പെട്ട് വേറെയും നിറങ്ങൾ ധരിക്കാം. പക്ഷേ ഞാനിത് ഈ ദിവസങ്ങളിൽ, നവരാത്രി ദിവസങ്ങളിൽ അത് കണക്കാക്കിയല്ല പറയുന്നത്, മറിച്ച് പൊതുവിലുള്ള കാര്യമാണ് പറയുന്നത്. വെളിച്ചം ചാനലിൻ്റെ മുഴുവൻ പ്രേക്ഷകർക്കും സർവകാര്യ വിജയം, സർവവിധ സൗഭാഗ്യം, രാജകീയ സുഖഭോഗങ്ങൾ, അപ്രതീക്ഷിത ധനലാഭങ്ങൾ, അപ്രതീക്ഷിത സൗഭാഗ്യങ്ങൾ ഇവ ഗുരുവായൂരപ്പൻ അനുഗ്രഹിച്ചു തന്ന് എല്ലാവരുടെയും ജീവിതത്തിൽ വെളിച്ചവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. നമസ്കാരം, ശുഭദിനം.